Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാ ഇപ്രാവശ്യം ഇവിടെ വന്നിട്ട് എല്ലായിടത്തേക്കും പോവാൻ പോവാൻ പോവാമെന്ന് പറയാന്നല്ലാതെ എവിടേക്കും പോക്കൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഞാനും രമ്യയും കിട് ഓമോളും കൂടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് വൈമാളിലേക്ക് ഒന്ന് പോകണ്ട, പിള്ളേർ അവിടുത്തെ ഗെയിമിങ്സിലൊക്കെ ഒന്ന് കയറ്റാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. സത്യം പറഞ്ഞാൽ വേറെ പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അത് നടക്കില്ല നോക്കുമ്പോൾ ഞങ്ങൾ വേഗം വൈമാളിലേക്ക് വിടാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. എവിടെ പോണേ? ഹോട്ടലിൽ പോണോ? ഇതെന്താ ഇങ്ങനെ നിക്കണേ? എവിടെ പോണ കിടു? ഗെയിം കളിക്കാൻ പോവാണോ? ഏയ് നമ്മളവിടെ ഓട്ടോറിക്ഷ വിളിക്കാറുണ്ടാ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പോവാം.
ചൂട് കാരണേ എ സി അല്ലേ ഇവിടെ, അപ്പൊ അത് കാരണം സുഖമാണ് ഇവിടെ.
ചൂട് എത്രയാ? അതെടുത്തോട്ടോ കേട്ടോ, ബോൾ എടുത്തോട്ട്, ബോൾ കളിക്കട്ടടാ. നിക്കണോക്കിയേ. അയ്യോ ബോള് കഴിഞ്ഞാ? ഗോളുണ്ട് ഗോളുണ്ട്. എന്തടി മോളെ, ഫയർ ഫോഴ്സ് ആണോ നിങ്ങള്? ഫയർ ഫോഴ്സാ? ഇതാണ്ടോ ഗെയിം. ആ ഫയർ വരുന്നിടത്തേക്ക് ഇതിന്ന് വെള്ളം വരുന്നത് നമ്മള് ഫയറൊക്കെ എടുക്കണം. അതാണ് ഗെയിം. മോള് ഹെൽപ്പറാണല്ലേ സാട്ടന്റെ? സാട്ടന്റെ ഹെൽപ്പറാണോ മോള്? ഇതൊന്ന് ഷെയ്ക്ക് ആവുന്നുണ്ട്. അതാ എന്താടി മോളെ? മോളല്ലാത്തൊരു സൂപ്പർ കാണിക്കുന്നുണ്ട് കേട്ടോ. കേടു കേടു രസമുണ്ടോ കേടു? എടാ ഇങ്ങോട്ട് നോക്കട കുട്ടീനെ. ഡ്രൈവ് ചെയ്യുമ്പോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ അതുകൊണ്ടാണ് ഇവിടെ നോക്കാത്തത്. മോളെ എവിടെ പോവാ? ഇതെന്താ ട്രെയിനാ?
കേടോ എടാ, അതിലേക്കിട്. അവർക്ക് എത്തമില്ല കേട്ടോ. എന്നാലും പിന്നെ അവര് കളിക്കണമെന്ന് പറഞ്ഞോണ്ട് നമ്മള് ഇതാക്കിയതാ. അവർക്ക് ബൈ ബൈ. ഇപ്പൊ കണ്ടാ. ആ നാളെ വായോ, നാളെ വരാൻ ഒറ്റ പോക്ക്. നാളെ പോണേ. അതാ. ആ ശരി, നാളെ വായോ. വീട് അതിൽ അവിടെ കയറിയതാണ്ട്. അപ്പൊ ഉപ്പ കയറിയപ്പോ അവന് കയറാൻ പറ്റാത്തോണ്ട് അവളെ പിടിച്ച് കയറ്റിയിട്ടാണ്. കിടു നല്ല രസമുണ്ട് കാണാൻ മോളെ, നല്ല രസം. ഏയ് വേണ്ടേ? എന്താ കിടു അത്? കിടു കിടു വീണ്ടും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് തെറ്റിരിക്കട്ടോ. കിടുവിന്റെ ആധാർ കാർഡ് അല്ല അതല്ല ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ പേര് ശരിയാക്കാൻ വന്നതാണ് കേട്ടോ. ചത്ത് ഞാൻ ഇരുന്നിരുന്നിരുന്ന് വയ്യാണ്ടായി. ഇവിടെ ഇരിക്കുന്ന ഏട്ടനതൊക്കെ വല്ലതും അറിയണോ? കാരണം നമുക്ക് അവിടെ നിന്ന് നേരെയാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ ജനിച്ച ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ആയതുകൊണ്ട് നമുക്ക് അവിടെ നേരെയാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് നേരെയാക്കണത്. പക്ഷേ ഇരുന്നിരുന്ന് ചടച്ചു കേട്ടോ. അമ്മയും ഉമ്മോളും ഉമ്മോൾക്ക് ദാഹിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വെള്ളം കുടിക്കാൻ താഴത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ, ബൈ ബൈ. താട്ട പോയടി പൊന്നാ, നമ്മളുടെ താട്ട പോയാ? എവിടിച്ച് പോയി താട്ട?
ഇത് മാമ രണ്ടായിരം രൂപ താഴെ.
ആ
അപ്പൊ ഞാൻ ആ
ഹലോ, അപ്പോൾ അവരവിടെ കണക്ക് പറയാനുണ്ട് ഗൈസ്. ആ കണക്കിൽ ഞാൻ ഞാൻ ഇടപെടുന്നില്ല, അത് അവരുടെ കണക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ പിള്ളേരെയും കൊണ്ട് ഇന്നലെ കുറച്ച് ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെ പോയതും പിന്നെ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പോയത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. പിന്നെ കിടു എവിടെ എന്നുള്ള ചോദ്യം വരും ഇന്നത്തെ ഒരു വീഡിയോയിൽ. ഇന്നത്തെ ഒരു ഇതിൽ ഇട്ടര ഇട്ടര കിടു അങ്ങോട്ട് പോയിട്ട്, കാരണം അവിടെ അമ്മ ഒറ്റയ്ക്കാണ്. അപ്പോൾ അമ്മയ്ക്കൊരു കമ്പനിക്ക് വേണ്ടി കിടു അങ്ങോട്ട് പോയി. കിടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാക്കണേ കാണാ. കിടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കമ്പനി കൊടുക്കുന്ന ഒരാളാണ് കിടു. വിഷ്ണുവേട്ടൻ ഒറ്റയ്ക്കാകുമ്പോൾ വിഷ്ണുവേട്ടന് കമ്പനി കൊടുക്കുക, അമ്മ ഒറ്റയ്ക്കാകുമ്പോൾ അമ്മയ്ക്ക് കമ്പനി കൊടുക്കുക, ഏട്ടൻ ഒറ്റയ്ക്കാകുമ്പോൾ ഏട്ടന് കമ്പനി കൊടുക്കുക, ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ എനിക്ക് കമ്പനി തരാനുള്ള ആളാണ് കിടു. അപ്പോൾ കിടുവിനെ കിടു അമ്മയോട് ഒറ്റയ്ക്കായതുകൊണ്ട് അമ്മയ്ക്കൊരു കമ്പനിക്ക് കിടുവിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം പിന്നെ ഇവിടെ കിടുവിൻ്റെ കിടുവിൻ്റെ ഇതിൽ ബർത്ത് സർട്ടിഫിക്കറ്റിൽ സ്പെല്ലിങ് ഒരു ചേഞ്ച് ഉണ്ടായിരുന്നു. അവന് ഇ ആയിരുന്നു ഉണ്ടായിരുന്നത്, ഉമ്മളുടെ ഐയും. അപ്പോൾ അവൻ്റെ ഇ ഒന്ന് ചേഞ്ച് ചെയ്യാണ്ടായിരുന്നു, അത് ഐ ആക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പോയേക്കായിരുന്നു. ഇവിടെ വന്നിട്ട് ഏറ്റവും ആദ്യം ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമായിരുന്നു അത്. പക്ഷെ അത് വന്ന് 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 ഏറ്റവും അവസാനമായി പോയ കാര്യം. പക്ഷെ കുഴപ്പമില്ല, ഞാൻ അതിൻ്റെ ഫോമൊക്കെ എടുത്ത് ഇനി എവിടെ എവിടെ ചെന്നിട്ടാണെങ്കിലും ആ ഫോം നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഈ എൻ്റെ മോളെ നമ്മൾ ഉണ്ണിന്ന് അടങ്ങിയിരുന്ന കണ്ണാ. ആ ഓക്കെ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹെയർ ഇപ്പോൾ നല്ല, ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓയിൽ യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എൻ്റെ ഹെയർ നല്ല രീതിക്ക് എനിക്ക് വളരുന്നുണ്ട്. എനിക്ക് ഇവിടെ നിന്നൊക്കെ നല്ല തിക്കിൽ വളരുന്നുണ്ട്. പക്ഷെ അടിയിൽ ആ കോല് പോലെ നിൽക്കുന്നത് ഭയങ്കര വൃത്തികേടാണ്. ആ ഒരു നമ്മുടെ ഹെയറിനുള്ള ഒരു ഭംഗി ആ കോല് കാരണം അറിയണില്ല. അപ്പം ഞാൻ എപ്പോഴും ഞാൻ അതിൻ്റെ തുമ്പിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യാറ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ആ കോലായിട്ട് അവിടെ നിന്ന് അങ്ങനെ നിൽക്കുന്ന അങ്ങനെ ഫുള്ളി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇനി വളരുമ്പോൾ കറക്റ്റായിട്ട് നല്ല രീതിക്ക് വളരല്ലോ വിചാരിച്ചിട്ട്. അപ്പം എന്താണ് ഞാനിപ്പോൾ ഇവിടെ മണപ്പുറ മണപ്പുറത്തിന് തന്നെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണ് കട്ട് ചെയ്ത്, നല്ല സർവീസായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ശൂന്യത പോലെ കിടു പോയപ്പോൾ സത്യം പറഞ്ഞാൽ കിടുവാണ് കേട്ടോ നമ്മുടെ എല്ലാവരുടെയും ഒരു എനർജി ഡ്രിങ്ക് എന്നൊക്കെ പറയില്ലേ അതുപോലെ. കാരണം കിടു പോയപ്പോൾ ആകെ ഉറങ്ങിയ മട്ടായി വീട്. എനിക്കൊരു മൂഡില്ല, ഒന്നിനും ഒന്നിനൊരു ഉഷാറില്ല, ഒന്നിനൊരു സുഖമില്ല. അങ്ങനെയായി കിടു പോയപ്പോൾ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ബൈ.